നമസ്കാരം കൂട്ടുകാരെ, ഇന്നത്തെ റെസിപ്പി പഴയ തലമുറ നമ്മളെ പഠിപ്പിച്ച ഒരു കപ്പ പുഴുക്കാണ്. വെസ്റ്റേൺ നാടൻ റെസിപ്പിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതിനായിട്ട് വേണ്ടത് പയറാണ്. അര കപ്പ് പയറാണ് ഞാൻ എടുത്തിരിക്കുന്നത്. കൂടാതെ രണ്ട് പച്ച കായയാണ് വേണ്ടത്. അത് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പച്ച ഏത്തയ്ക്ക ഉള്ളവർക്ക് അത് ഉപയോഗിക്കാം. ഫസ്റ്റ് സ്റ്റെപ്പായിട്ട് ഈ പയറ് ഒന്ന് വേവിച്ചെടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു അര കപ്പ് വെള്ളം കൂടെ ഇതിലേക്ക് ചേർക്കുകയാണ്. ഇത് ഒരു പതിനഞ്ച് മിനിറ്റും കൊണ്ട് ഇത് വെന്ത് വരും. ഞാനിവിടെ ഉപയോഗിക്കുന്നത് കപ്പയെ പയറാണ്. കപ്പയ്ക്ക് ഇടവിളയായിട്ട് ഇടുന്നതാണ് കപ്പയപ്പയർ. അങ്ങനെയാണ് ഞങ്ങളുടെ നാട്ടിൽ പറയുന്നത്. നിങ്ങളുടെ സ്ഥലത്ത് എന്താണ് പറയുന്നതെന്ന് കമൻറ്റ് ചെയ്യുക. ഇത് ഒരു മുക്കാൽ ഭാഗം വേഗ് ആകുമ്പോഴത്തേക്കും നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഈ കായും കൂടെ ഇട്ട് കൊടുക്കാം. കാ പെട്ടെന്ന് വേകും. ഒരു അഞ്ച് മിനിറ്റും കൊണ്ട് മീഡിയം ഹീറ്റിൽ കാ വെന്തെടുക്കാൻ പറ്റും. ഇപ്പോൾ കായും വെന്തിട്ടുണ്ട്. അതവിടെ നമുക്ക് മാറ്റി വെക്കാം. അടുത്തതായിട്ട് kappa സാധാരണ വേവിക്കുന്നത് പോലെ തന്നെ ചെറിയ കഷ്ണങ്ങളായി അരിഞ്ഞെടുത്തതാണ്. ഇത് തിളച്ച വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കുക. വെള്ളവും കപ്പയും കൂടെ ഒരുപോലെ വെക്കരുത്. അത് കൂടുതൽ സമയമെടുക്കും വേകാനായിട്ട്. എപ്പോഴും തിളച്ച വെള്ളത്തിലേക്ക് kappa കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കുക. അതുപോലെ തന്നെ പ്രഷർ കുക്കറിൽ ഒരിക്കലും kappa വേവിക്കരുത്. കാരണം കപ്പയിലൊരു ഒരു കട്ടുണ്ട്, ഒരു ബിറ്റർനെസ് ഉണ്ട്. അത് പ്രഷർ കുക്കറിൽ നമ്മൾ വേവിക്കുമ്പോൾ അത് കപ്പയിലേക്ക് തന്നെ അത് അബ്സോർബ് ചെയ്യും. അത് ഡയബറ്റിക്സ് പേഷ്യൻറ്റിന് അഴുക്കാണ്. ഇതുപോലെ തന്നെ നമ്മൾ kappa വേവിച്ചിട്ട് ഈ വെള്ളം ഒന്നോ രണ്ടോ പ്രാവശ്യം നമ്മൾ ഊറ്റിക്കളയണം. ഇവിടെ ഞാൻ ഒരു അര ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് വെന്ത് വരുമ്പോഴത്തേക്കും ഇത് ഊറ്റിയെടുക്കുകയാണ് ചെയ്യുന്നത്. ഇവിടെ നമ്മുടെ kappa നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അത് ഊറ്റാനായിട്ട് പോകുന്നു. ഇനി അരയ്ക്കാനായിട്ട് വേണ്ടത് മുക്കാൽ കപ്പ് തേങ്ങ, പന്ത്രണ്ട് ചുമന്നുള്ളി, പത്ത് കാന്താരി, മൂന്ന് വെളുത്തുള്ളി, ഒരു കാൽ ടീസ്പൂൺ ജീരകം, ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി.
ഇതെല്ലാം കൂടെ ഒന്ന് ഒതുക്കിയെടുക്കാം. ഈ കപ്പയുടെ വെള്ളം ഊറ്റിയെടുത്തിട്ടുണ്ട്. എന്നിട്ട് അതും കൂടെ ഈ നേരത്തെ നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന പയറും ഏത്തക്കായുടെയും അതിലേക്ക് ഇട്ട് കൊടുത്തു. പിന്നെ ഈ തേങ്ങ നമ്മളൊന്ന് ഒതുക്കിയെടുത്തത് ആ മിക്സി കഴുകിയ വെള്ളം കൂടെ ചേർത്ത് ഒന്ന് മീഡിയം ഹീറ്റിൽ ഒരു എട്ട് മിനിറ്റ് കൂടി ഒന്ന് ആവി കയറ്റിയെടുക്കാം. കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. ഇത് ഒന്ന് ആവി കയറിയതിന് ശേഷം നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കണം. പിന്നെ ഒരു നല്ല രുചി കിട്ടാനായിട്ട് രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണയും കൂടെ ഞാൻ ചേർക്കുന്നുണ്ട്. അത് പ്യുവർലി ഓപ്ഷണലാണ്. അത് ചേർക്കുകയാണെങ്കിൽ നല്ലൊരു വെളിച്ചെണ്ണയുടെ ഫ്ലേവറും കൂടെ കാണും. പിന്നെ അടുത്ത ഓപ്ഷൻ എന്ന് പറയുന്നത് വേണ്ടവർക്ക് കുറച്ച് തേങ്ങ കുറച്ച് എണ്ണയിൽ മൂപ്പിച്ച് അല്ലെങ്കിൽ തേങ്ങ കൊത്ത് വറുത്ത് ഇതിലിടാവുന്നതാണ്. ഞാൻ തേങ്ങ കൊത്ത് വറുത്തും തേങ്ങ മൂപ്പിച്ചും ചേർത്തിട്ടില്ല, അരച്ച തേങ്ങ മാത്രമേ ചേർത്തിട്ടുള്ളൂ. എന്നിട്ട് ഇത് നമുക്ക് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. ഇതുപോലെ ഒരു തടിത്തവിയോ അല്ലെങ്കിൽ ഒരു മാഷറോ എന്തെങ്കിലും വെച്ച് ഇതൊന്ന് നന്നായിട്ട് കുഴച്ച് എല്ലാം കൂടെ യോജിച്ചെടുക്കുക. ഇപ്പോൾ നമ്മുടെ കപ്പ പുഴുക്ക് റെഡിയായിട്ടുണ്ട്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒരു ലൈക്ക് തരാനായിട്ട് മറക്കരുതേ കൂട്ടുകാരെ. ആദ്യമായിട്ട് കാണുന്നവർ
ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching. Signing off, Shine Thomas.